ഇന്ന് ആഗസ്റ്റ് 4 വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യാളന്റെ തിരുനാൾ ദിനം, അതുപോലെ എല്ലാ വൈദികരുടെയും ഫീസ്റ്റ് ഡേ. നിങ്ങളെല്ലാവരും അച്ഛന്മാരെ വിഷയത്തിലെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ഫീസ്റ്റ് ഡേ എന്ന് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വൈദികരെ പറ്റി ഓർത്തപ്പോൾ വന്ന വചനം ഇതാണ്. വിലാപങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം 20-ാം തിരുവചനം. അതിന്റെ ആദ്യത്തെയും അവസാനത്തെയും ഭാഗം ഇങ്ങനെയാണ്: കർത്താവിന്റെ അഭിഷിക്തൻ ഞങ്ങളുടെ ജീവശ്വാസം, അവന്റെ തണലിൽ ഞങ്ങൾ ജനതകളുടെ ഇടയിൽ വസിക്കുമെന്ന് അവനെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. നോക്കി, എന്തൊരു റിലേഷനാണ് കൊടുത്തത് നോക്കി. ഞങ്ങളുടെ ജീവശ്വാസം, അതായത് ശ്വസിക്കുന്നത് പോലെ തന്നെയാണ് ഒരു അഭിഷിക്തനെ പറ്റിയിട്ട് ആ വചനം പറയുന്നത്. ഈ വചനം വായിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരുന്ന രംഗമുണ്ട്. അത് ഞാനൊരു 3ലോ 4ലോ പഠിക്കുമ്പോഴുള്ളൊരു സമയമാണ്. ആ സമയത്ത് ഞങ്ങളുടെ വികാരിയച്ഛനായിരുന്ന ഫാദർ തോബിയാസ് തെക്കേപ്പാലത്ത്, തോബിയാസ് അച്ഛൻ. ഈ തോബിയാസ് അച്ഛനെ ഞങ്ങൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതെങ്ങനെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ അത് എങ്ങനെയൊക്കെ ഒരു ഇഷ്ടം അങ്ങ് വന്നു. അന്ന് ആദ്യ കുർബാന പോലും സ്വീകരിച്ചിട്ടില്ല, പക്ഷേ അച്ഛനോട് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഞാൻ നോക്കുമ്പോൾ പള്ളിയിലും പള്ളി കോമ്പൗണ്ടിലും നിറച്ച ആൾക്കാരാണ്, ഒരു ബസ് കിടക്കുന്നുണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ മനസ്സിലായി ആരൊക്കെ പറയുന്നുണ്ട് അച്ഛൻ സ്ഥലം മാറി പോവാണ്. അച്ഛൻ സ്ഥലം മാറി പോവാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു സങ്കടവും ഒരു വിഷമവും അങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കി. എൻ്റെ ചോദ്യം ഇതാണ്, അച്ഛൻ സ്ഥലം മാറി പോകുന്ന കാര്യം എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? 600-ഓ 700-ഓ കുടുംബങ്ങളുള്ള ഒരു ഇടവകയിൽ ഈ ഇത്തിരി പോകുന്ന പീക്കിരിയായ എന്നോട് പറയാതെ അച്ഛൻ എന്തിനു പോകുന്നു? അപ്പൊ ഞാനവിടെ പ്രശ്നം ഉണ്ടാക്കി, ഭക്ഷണം കഴിക്കുന്നില്ല, ഫുള്ള് ബഹളം. അപ്പൊ അമ്മ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെടുക, അപ്പനൊന്ന് വരട്ടെ, നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ സന്ധ്യയായപ്പോൾ അപ്പം വന്നു. അപ്പം വന്നിട്ട് അപ്പൻ എന്ത് ചെയ്തു, അച്ഛനെ കാണിക്കാന്ന് പറഞ്ഞ കൊണ്ടുപോയി. അങ്ങനെ അച്ഛൻ സ്ഥലം മാറിപ്പോയ പുതിയ പള്ളിയിലേക്ക് അവസാനത്തെ ബസ് പിടിച്ച് ഞാനും അപ്പനും കൂടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അച്ഛൻ അവിടെ ഉണ്ട്. അച്ഛനെ കണ്ടു. അപ്പൊ അപ്പം പറഞ്ഞു, അച്ഛാ അച്ഛനെ കാണാൻ വേണ്ടി ഇവൻ ബഹളം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നേക്കാണ് എന്ന് പറഞ്ഞ് അച്ഛനെ ചിരിച്ചു. അച്ഛൻ എന്നെ കണ്ട് ബ്ലെസ് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, എനിക്ക് ഒരു യുദ്ധം കഴിഞ്ഞ് രാജ്യം കീഴടക്കിയ ഒരു രാജാവിൻ്റെ പ്രതീതിയാണ് അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ വരുമ്പോഴുള്ള എൻ്റെ സന്തോഷവും ഒരു ആനന്ദവും. പിന്നെ ഞാൻ നോക്കുമ്പോൾ തിരിച്ച് ബസ്സില്ല. ഞങ്ങൾ എന്നിട്ട് പകുതി വഴിയോളം നടന്നിട്ട് പിന്നെ കസിൻ ചേട്ടൻ വന്ന് ഞങ്ങൾ പിക്കുകയാണ് ചെയ്തത്. അത്രയും നടക്കുമ്പോഴും ക്ഷീണമില്ല, വിശപ്പില്ല. കാരണം എന്താ, എൻ്റെ ഒരു എയിമായിരുന്നു, ഒരു സന്തോഷമായിരുന്നു അച്ഛനെ കാണാൻ. അത് കണ്ടുമുട്ടി. പിന്നെ അത് ചിന്തിക്കുമ്പോൾ, ഇന്ന് സെമിനാരിൽ നിൽക്കുമ്പോൾ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്, അന്ന് വൈദികരുണ്ടായിരുന്ന ഇഷ്ടം, ഒരു സ്നേഹം, അവരിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെ സ്നേഹിക്കാൻ പറ്റിയതൊക്കെ ഇന്നൊരു ദൈവവിളിയിലേക്ക് കർത്താവ് നയിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് നമ്മളുടെ ലൈഫിലുടനീളം വൈദികരുടെ സാന്നിധ്യം കർത്താവ് തരുന്നുണ്ട്. ഒരു ജീവശ്വാസം പോലെ, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാന്നിധ്യം പോലെ കർത്താവ് വൈദികരുടെ സാന്നിധ്യം നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ ജ്ഞാനസ്നാനം മുതൽ മരണം വരെ അവർ നമ്മുടെ കൂടെയുണ്ട്. കൂദാശകൾ പരികർമ്മം ചെയ്ത് നമ്മുടെ ആത്മാവിനെ അവർ സഹായിക്കുന്നുണ്ട്. ഈ ദിവസം പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാലും ഈ ദിവസം ഇനിയും മണിക്കൂറുകളുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട വൈദികർക്ക് വേണ്ടി, നമ്മൾ ജീവിതത്തിൽ ഇതുവരെ കണ്ടുമുട്ടിയ എല്ലാ വൈദികർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഫീസ്റ്റിന്റെ മംഗളങ്ങൾ. എല്ലാ വൈദികർക്കും നല്ലൊരു ഫീസ്റ്റ് ഡേയും കൂടി ആശംസിക്കുന്നു. Praise the Lord.